The man, Karolis Skinkis, deserves a great level of appreciation for his effort. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് അർഹിക്കുന്നത് വളരെ വലിയ ലെവലിലുള്ള അപ്രീസിയേഷൻ തന്നെയാണ്. കാരണം ഇന്ത്യയുടെ ഒരു ഫുട്ബോൾ മാർക്കറ്റ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. ഇവിടെ പ്ലേയേഴ്സിന്റെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവന്മാർ അർഹിക്കുന്നതിനെക്കാട്ടി അധികം പ്രതിഫലം വാങ്ങിച്ച് കളിക്കുന്നുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് വിദേശ താരങ്ങളുടെ കാര്യത്തിൽ എക്സലന്റ് മൂവ്സ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ പൈസയ്ക്ക് മികച്ച താരങ്ങളെ അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന താരങ്ങളെ വലിയ പൈസ കൊടുത്ത് തൊട്ടടുത്ത വർഷങ്ങളിൽ മറ്റു ക്ലബ്ബുകൾ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാൽ പോലും ഇന്ത്യൻ കണ്ടീഷനിലേക്ക് വളരെ മികച്ച താരങ്ങളെ വളരെ ചെറിയ പൈസയ്ക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ സ്പോർട്ടിംഗ് ഡയറക്ടർ എന്ന കാര്യത്തിൽ അയാളുടെ മികവ് വളരെ വലുതാണ്. പിന്നെ ഇന്ത്യൻ പ്ലേയേഴ്സ് ഓവർ പ്രൈസ്ഡ് ആയതുകൊണ്ട് തന്നെ അക്കാഡമിയിൽ നിന്നും താരങ്ങളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് എടുക്കുക എന്നുള്ള പോളിസിയിലാണ് അയാൾ വേരൂന്നിയിരിക്കുന്നത്. അതിൽ എത്രമാത്രം സക്സസ്ഫുൾ ആണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണുകളിൽ കണ്ടതാണ്. സച്ചിനായാലും അസറായാലും ഐമനായാലും വിപിനായാലും ഇപ്പം വരാൻ പോകുന്ന കുറെ സാധനങ്ങളുണ്ട്. അക്കാദമിയിലേക്ക് കിടിലൻ താരങ്ങളെ സൈൻ ചെയ്തെടുക്കുന്നുണ്ട്, അവരെ നർച്ചർ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പം സച്ചിൻ സുരേഷിന്റെ പ്രധാനപ്പെട്ട ഡ്രോബാക്ക് എന്താണെന്ന് നമുക്കറിയാം. സച്ചിൻ വളരെ മികച്ച താരം തന്നെയാണ്, പക്ഷെ അദ്ദേഹം ഉയരത്തിന്റെ കാര്യത്തിൽ ഇത്തിരി പിന്നിലാണ്. അപ്പം അത്യാവശ്യം ടോളസ്റ്റ് ആയിട്ടുള്ള ഒരു അത്യാവശ്യം ടോളർ ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ ആവശ്യമാണ്, ഇന്ത്യൻ ഗോൾ കീപ്പറെ ആവശ്യമാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മളൊരു ഗോൾ കീപ്പറെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എല്ലാവരും ലോക്ക്ഡ് ആണ്, എല്ലാവർക്കും നല്ല കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ കൊടുക്കുന്നുണ്ട്. ഈ സീസണിൽ അദ്ദേഹം കൊണ്ടുവന്നത് നോറയെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോറ ഫെർണാണ്ടസിനെ കൊണ്ടുവന്ന ശേഷം ഒരു ഹൈറ്റുള്ള പ്രോമിസിംഗ് ഗോൾ കീപ്പറെ വേണം എന്ന് പറയും നമ്മളിരിക്കുന്ന സാഹചര്യത്തിൽ കരോലിസ് കൊണ്ടുവന്നിരിക്കുന്നത് ആറ് പോയിന്റ് രണ്ടടി ഉയരക്കാരനായിട്ടുള്ള ഒരു താരത്തിനെയാണ്. താരം നോക്കുമ്പം ഇന്ത്യൻ താരമാണ് എങ്കിൽ പോലും അങ്ങേരുടെ പ്രൊഫൈല് പോകുന്നത് അങ്ങ് യൂറോപ്പിലേക്കാണ് പോയി നിൽക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരം തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരം എന്ന് പറയുമ്പം ഇന്ത്യക്ക് വേണ്ടിയിട്ട് സാഫ് വിന്നറായിട്ടുള്ള താരമാണ് അദ്ദേഹം. നമ്മുടെ സോംകുമാറിനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. സോംകുമാർ ആരാണ് എന്താണെന്നൊക്കെ അറിയാലോ. സാഫ് അണ്ടർ ട്വന്റി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ വിന്നറാക്കിയ ഗോൾ കീപ്പറാണ് അദ്ദേഹം. അദ്ദേഹം സാഫ് കപ്പ് വിക്ടറിക്ക് ശേഷം ഇന്ത്യ വിട്ട് സ്ലോവാക്യയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സ്ലോവാക്യൻ ക്ലബ്ബായിട്ടുള്ള എൻ കെ ഒളിമ്പിയ ലബോണയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം മികച്ച, അത്യാവശ്യമല്ല വളരെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട് ഈ ഉയരക്കാരനായ ഗോൾ കീപ്പർ. പെനാൽറ്റി സേവും കാര്യങ്ങളൊക്കെ നടത്തുന്ന വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അതേ സോംകുമാർ ഇന്ത്യക്കാർക്ക് അപ്രാപ്യമാകുമെന്ന് കരുതിയ സോംകുമാറിനെ യൂറോപ്പിൽ പോയി പൊക്കി തട്ടിക്കൊണ്ടുവന്ന് ഇന്ത്യൻ ക്ലബിൽ എത്തിക്കണമെങ്കിൽ കരോളിസിന്റെ റേഞ്ച് ചില്ലറയല്ല. അപ്പം സോംകുമാറിനെ ആറ് പോയിന്റ് രണ്ടടി ഉയരക്കാരനായിട്ടുള്ള ഉയരക്കാരനായിട്ടുള്ള വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് റിയാക്ട് ചെയ്യുന്ന നല്ല റിഫ്ലക്സ് ഉള്ള ഗോൾ കീപ്പർ ഇന്ത്യയിൽ നിന്ന് പോയി എന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചു. കൈവിട്ടു പോയ മുത്തിനെ യൂറോപ്പിൽ നിന്ന് ഇങ്ങ് കൊണ്ടുവരണമെങ്കിൽ കരോലിസ് സ്കിൻകിസ് കളിക്കുന്നത് വേറെ ലെവലാണ്. അദ്ദേഹം ട്രയൽസ് നടത്തി മറ്റുള്ള താരങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ വേരുകളുള്ള താരങ്ങളെ സൈൻ ചെയ്യുന്നത് ഇപ്പൊ ആദ്യമായിട്ടല്ല, നേരത്തെ ആ പരിപാടി അങ്ങേര് തുടങ്ങിയിട്ടുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മലയാളി പ്രധാനമായിട്ടുള്ള അയാൻ സാബിറൊക്കെ. അപ്പം ഇന്ത്യയിൽ വേരുകളുള്ള താരങ്ങളെ വിദേശത്ത് പോയി ട്രയൽ നടത്തി കൊണ്ടുവന്ന് ഇന്ത്യൻ താരങ്ങളാക്കി കളിപ്പിക്കുന്ന പരിപാടി അങ്ങേര് നേരത്തെ തുടങ്ങിയാണ്. സോ ഇങ്ങേരുടെ ട്രാൻസ്ഫർ തന്ത്രങ്ങൾക്ക് വട്ടം വെക്കാൻ ഒരുത്തനും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ആരെ കുറ്റം പറഞ്ഞാലും കരോലിസ് വേറെ ലെവലാണ് മക്കളെ എന്ന് പറയുന്നത്. അയാൾ വേട്ട തുടങ്ങിക്കഴിഞ്ഞാൽ ആ വേട്ടയുടെ ഒടുക്കവും ആരംഭവും എവിടുന്നാണെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ ഒറ്റ ഒരുത്തിനെ കൊണ്ടും കഴിയില്ല. So he deserves an extreme level of appreciation from us.